Hi friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല ഭംഗിയുള്ള ആന്റിക്കിന്റെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസിന്റെ ഓഫറിന്റെ കാലാവധി ആകെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും വന്നുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് വന്നേക്കണത്. ഒട്ടും ഹെവി അല്ല കേട്ടോ. നല്ല ഒതുക്കത്തിൽ നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. അതിൻ്റെ തന്നെ സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. അത് സെയിം റൂബിയും വൈറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഒതുക്കുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള കമ്മലുമാണ്. അതുപോലെ തന്നെ നെക്ലസും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു റിംഗ് ആണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ സൈസ് ഒരു പ്രോബ്ലം ആയിട്ട് വരില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ചെയ്യില്ല അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ഗ്രീൻ സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കമ്മൽ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ത്രെഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അത്ര സിമ്പിളല്ല കേട്ടോ, അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈൻ വർക്ക് അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഓവറല്ല, എന്നാലും അത്യാവശ്യം കഴുത്തിൽ നിറഞ്ഞ് ഇടാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ്. സ്റ്റഡും നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. ടു സിക്സുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരളവിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അത്യാവശ്യം നമ്മുടെ കഴുത്തിൽ ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലിലാണ് കേട്ടോ വർക്ക് വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ നാൾ ഇതിൻ്റെ കളറ് ലാസ്റ്റ് ചെയ്യും. ഇപ്പോൾ സ്റ്റോ കളറ് പോയി നിൽക്കുക. അപ്പോൾ വീണ്ടും കളർ എടുത്താലും ഈ സ്റ്റോണിൻ്റെ തിളക്കമൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ ക്രിസ്റ്റൽ മോഡലായിട്ടുള്ള ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇതിപ്പോൾ നാല് ലെയർ ആയിട്ടുള്ളൊരു മാലയാണ്. ഇതിൻ്റെ തന്നെ സെയിം ആറ് ലെയറും വരുന്നുണ്ട്. ഇനി റേറ്റ് കുറവ് വേണമെന്ന് വയ്ക്കാം, അങ്ങനെയാണെങ്കിൽ മൂന്ന് ലെയറിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ലെയർ കൂടുന്നതിനനുസരിച്ചാണ് കേട്ടോ റേറ്റിൽ വ്യത്യാസം വരുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇത് നാല് ലെയറുള്ളൊരു മാലയാണ് വന്നേക്കണത്.
ലെയറിനനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോൾ റേറ്റ് കുറവിൻ്റെ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് ലെയറിൽ സെലക്ട് ചെയ്യാം. അതല്ല കുറച്ചും കൂടി തിക്കായിട്ട് കുറച്ചും കൂടി ലെയറായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് ലെയറിലും സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റെഡ് ക്രിസ്റ്റലായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് സാരി ഉടുത്തിട്ട് നമ്മളത് അതിന് സെറ്റായിട്ട് ഇങ്ങനെ മാച്ച് ചെയ്തിട്ടിട്ടില്ലേ, അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ നമുക്ക് കുറച്ച് ഇറക്കത്തിലിടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രെഡ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ അങ്ങനെ മേടിച്ചിട്ട് കുറച്ച് ഇറക്കത്തിലിടണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഇത് നാല് ലെയറായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല കളറായിട്ടുള്ളൊരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ ക്രിസ്റ്റൽ വന്നിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ആൻറ്റിക്കാണ് കേട്ടോ മോഡൽ വന്നേക്കണത്. ലക്ഷ്മിയാണ് കേട്ടോ അതുമ്പോൾ ഡിസൈൻ വർക്ക് വന്നേക്കണത്. ബാക്കിലേക്ക് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ആൻറ്റിക്കിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഇതുപോലത്തെ ഒരു നെക്ലസ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. കമ്മൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നമ്മുടെ കഴുത്തിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം എന്താ പറയുക ഇട്ടും തോന്നില്ലേ നെക്ലസ്, അങ്ങനത്തെ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അത്ര സിമ്പിളല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള സൂഫി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ബാങ്കിളാണ്. നമുക്കപ്പോൾ ഗ്രീൻ നെക്ലസിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതുപോലത്തെ അതായത് സൂഫി മോഡൽ ഗ്രീൻ സ്റ്റോൺ ആണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ മേടിക്കാം. അതല്ല ഈ മോഡലാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ മോഡൽ സെലക്ട് ചെയ്യാം. ഇതിലിപ്പോൾ വലിപ്പം കൂടിയ സ്റ്റോൺ വർക്ക് വരുന്നത്, അതായത് സൈസ് കൂടുതൽ വരുന്ന മോഡലും ഉണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗ്രീനിൽ, അതിൻ്റെ തന്നെ റൂബിയും ഗ്രീനും വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. ടു ടൂകാർക്കും അതുപോലെ തന്നെ ടു ഫോർകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ചോക്കർ ടൈപ്പ് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ സ്റ്റഡും വന്നിട്ടുണ്ട്. തിന്നായിട്ടുള്ള പിന്നാണ് കേട്ടോ കമ്മലിന് വന്നേക്കണത്. അതുകൊണ്ട് നമുക്ക് കാതിന് ഹോള് ചെറുതായാലും ഇടാനായിട്ട് കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു റിങ് തന്നെയാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ആൻറ്റിക്കിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒതുക്കുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള, റൂബി എന്ന് പറയുമ്പോൾ റെഡിനോട് ഒരു മാച്ച് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അതുപോലത്തെ ഒരു നെക്ലസ് ആണ് വന്നേക്കുന്നത്. നമ്മളിതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. കമ്മലും വന്നിട്ടുണ്ട്, ബാക്കിലേക്ക് ത്രെഡ് വർക്കാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതാണ്. ആൻറ്റി കന്യാണ് കേട്ടോ മോഡൽ വന്നേക്കണത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓഫറിന്റെ കാലാവധി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യാത്തവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ എട്ടര വരെ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നവർക്ക് അങ്ങനെ വരാം. അതുപോലെ തന്നെ സൺഡേയിൽ ക്രിസ്മസ് പ്രമാണിച്ച് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ്, എല്ലാവർക്കും ഒഴിവല്ല. അപ്പോൾ നേരിട്ട് വരണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.